ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവരിൽ ഭൂരിഭാഗം പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോസ് കാണുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നൊരു ഫേസ് പാക്കാണ്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ പാക്കിന് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മുട്ടയും ക്യാരറ്റുമാണ്. മുട്ടയുടെ മഞ്ഞയാണ് വേണ്ടത്. ഇതിനായിട്ട് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് തന്നെ മുട്ടയുടെ മഞ്ഞയും ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണേ, അല്ലെങ്കിൽ ഫേസിലിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് പേസ്റ്റാക്കി അരച്ചെടുക്കാൻ ശ്രമിക്കണം. ഇതുപോലെ അരച്ചെടുക്കണേ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്യണം. പിന്നെ ഈ പാക്ക് ഫേസിൽ നല്ല കട്ടിക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഒരു കയ്യിൽ വീഡിയോ എടുത്തുകൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫേസിൽ അത് ഇരിക്കുന്നില്ല. ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഫേസിൽ നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ രണ്ട് ഷെയ്ഡായി പോവും. ഫേസിനൊരു കളറും കഴുത്തിനൊരു കളറുമായി പോവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു പാക്ക് ഇട്ട് കൊടുത്താലും കഴുത്തിനൂടെ ഇട്ട് കൊടുക്കണം. ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. നീരിട്ട് കൊടുത്താൽ പോരാ, അത് ആ പാക്ക് ഫുള്ള് നമ്മുടെ ഫേസ് നല്ല കട്ടിക്കിട്ട് കൊടുക്കണേ. പിന്നെ ഞാനിത് ഫുള്ള് അപ്ലൈ ചെയ്ത് നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്തിട്ട് കാണിക്കാമേ. ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. ദാ ഇതുപോലെ നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ഉണങ്ങാൻ ഇച്ചിരി പാടുണ്ട്, എന്നാലും നിങ്ങൾ ഉണങ്ങുന്നത് വരെ, നല്ലതുപോലെ ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് കാണാമേ. നല്ലതുപോലെ ഉണങ്ങിയിട്ട് കാണാം. ഇപ്പം നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയ ഉടനെ തന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യരുത്. ഫേസിന് നല്ല പോലെ ഒരു മസാജ് കൊടുത്തിട്ട് വേണം ഇത് വാഷ് ചെയ്ത് കളയാനേ. നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഫേസിനാണെങ്കിലും കഴുത്തിനാണെങ്കിലും നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. കണ്ടില്ലേ, മസാജ് ചെയ്യുമ്പോൾ തന്നെ ഫേസിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്.
നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഫേസിൽ ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളപ്പം ഡെയിലി യൂസ് ചെയ്താൽ നല്ലൊരു വ്യത്യാസം നിങ്ങളുടെ ഫേസിലുണ്ടായിരിക്കുമേ. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കാണാം. കണ്ടില്ലേ, നല്ല ബ്രൈറ്റ്നെസ് ഇല്ലേ എൻ്റെ ഫേസിൽ. നിങ്ങളപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ലൊരു കളറ് വന്നിട്ടുണ്ട് ഫേസിന്. നിങ്ങളെന്നും ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ഈ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ പാക്ക് എന്തായാലും നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്.